നമസ്കാരം, Mahatma Newsലേക്ക് സ്വാഗതം. ഓണവും കാണവും ഇല്ലാതെ പൊതുജനം എല്ലാം വാരിക്കൂട്ടി തമ്പ്രാക്കന്മാർക്ക് കൊടുത്തു. ഓണസദ്യ പോലും പാവങ്ങൾക്ക് കിട്ടാകനി. മലയാളികളുടെ ഏറ്റവും വലിയ ഉത്സവമായ ഓണത്തിന് നാലോ അഞ്ചോ ദിവസം മാത്രം അവശേഷിക്കുമ്പോഴും കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന പാവങ്ങൾ വറുതിയിൽ നിലനിൽക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധിയും സാധനവിലയുടെ വർധനവും ഈ ജനങ്ങളെ പൊറുതിമുട്ടിക്കുകയാണ്. സർക്കാർ സംവിധാനത്തിലൂടെ ഓണത്തിന് പലചരക്ക് വസ്തുക്കൾ കുറഞ്ഞ വിലയ്ക്ക് നൽകിയിരുന്ന മാവേലി സ്റ്റോറും സപ്ലൈകോ സ്റ്റോറുകളും എല്ലാം തന്നെ വെറും വഴിപാട് കേന്ദ്രങ്ങൾ മാത്രമായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറെ നാളുകളായി സർക്കാരിനെ വട്ടം കറക്കിയിരുന്ന ഓരോരോ രാഷ്ട്രീയ സംഭവ വികാസങ്ങളും പ്രതിസന്ധികളും സർക്കാർ പ്രവർത്തനങ്ങളെ മരവിപ്പിച്ചിരിക്കുന്നു എന്നതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിയുടെ പ്രധാന കാരണം. കേന്ദ്ര സർക്കാർ വായ്പ എടുക്കുന്നതിന് അനുമതി നൽകിയില്ലെങ്കിലും ഈ വായ്പാ തുക പോലും ചെല്ലുന്നത് സർക്കാർ ജീവനക്കാരുടെയും ആ വിഭാഗത്തിൽ പെടുന്നവരുടെയും ശമ്പളവും പെൻഷനും നൽകുന്നതിനുള്ള കണക്കിലേക്കാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് ഏതു തരത്തിലുള്ള പ്രതിസന്ധികൾ വരുമ്പോഴും ദുരിതത്തിലാകുന്നത് സാധാരണ ജനങ്ങളാണ്. എന്നാൽ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും അനുഭവിച്ചറിയാതെ എട്ടോ പത്തോ ലക്ഷം മാത്രം വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥരും അവരുടെ തുല്യമായ പദവിയിലുള്ളവരും ഇതൊന്നും തന്നെ അറിയാതെ സുഖിച്ച് വാഴുന്നു എന്നതാണ് വാർത്തകൾ. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒടുവിലുള്ള കണക്കുകൾ പ്രകാരം കേരള സർക്കാരിന്റെ റവന്യൂ വരുമാനത്തിന്റെ എഴുപത് ശതമാനവും ഉദ്യോഗസ്ഥരുടെ പെൻഷനും ശമ്പളത്തിനും മാത്രമായി മാറുകയാണ്. യഥാർത്ഥത്തിൽ കൃത്യമായ ശമ്പളമോ പെൻഷനോ ഒക്കെ പറ്റി ജീവിക്കുന്ന ആൾക്കാരുടെ കാര്യം ഒന്ന് പരിശോധിച്ചാലാണ് സാധാരണ ജനങ്ങളുടെ ബോധമില്ലാതെയാകുന്നത്. നമ്മുടെ സർക്കാരിന്റെ ട്രഷറി കണക്ക് പ്രകാരം പത്തേകാൽ ലക്ഷത്തോളം പേരാണ് ട്രഷറിയിൽ നിന്നും ശമ്പളവും പെൻഷനും കൃത്യമായി വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ജോലി ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഒന്നും ചെയ്യാതിരിക്കുന്നവരും ജോലി ചെയ്ത് തളർന്നു പോയി എന്ന് പറഞ്ഞുകൊണ്ട് പെൻഷൻ പറ്റി കഴിയുന്ന ആൾക്കാരും ഒക്കെയാണ് ഈ സർക്കാർ പണം ഇപ്പോഴും കൃത്യമായി മാസം തോറും വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ തുകയെല്ലാം കേരളത്തിലെ സാമാന്യ ജനങ്ങളടക്കമുള്ള സമൂഹത്തിന്റെ പോക്കറ്റിൽ നിന്നും തട്ടിയെടുക്കുന്ന നികുതി പണമാണ് എന്ന കാര്യമാണ് രസകരമായ വസ്തുത. ശമ്പളം പറ്റുന്ന ആൾക്കാരുടെ കണക്കുകൾ തന്നെ രസകരമാണ്. പി എസ് സി വഴി നിയമിച്ചിട്ടുള്ള സർക്കാർ ഉദ്യോഗസ്ഥർ ഏതാണ്ട് നാല് ലക്ഷത്തോളമാണ്. മറ്റൊരു വിഭാഗമാകട്ടെ നാല് ലക്ഷത്തിലധികം വരുന്ന സർക്കാർ സർവീസിലുള്ള കരാർ ജീവനക്കാരാണ്. എന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ നൂറ്റി ഇരുപത്തിരണ്ട് വകുപ്പുകളിലായി ഇത്രയധികം താൽക്കാലിക ജീവനക്കാർ ശമ്പളം പറ്റുന്നു എന്നതാണ്. രണ്ട് ലക്ഷത്തോളം വരുന്ന കരാർ ജീവനക്കാർ കരാർ അടിസ്ഥാനത്തിൽ ശമ്പളം പറ്റുന്ന ആൾക്കാരാണെന്നും കണക്കുകളിൽ പറയുന്നുണ്ട്. ജനങ്ങൾ പട്ടിണിയിലായാലും അതൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല എന്ന രീതിയിൽ കൃത്യമായ ശമ്പളം പെൻഷനും ഒക്കെ വാങ്ങുന്ന മറ്റൊരു വിഭാഗം കൂടി നമ്മുടെ കേരളത്തിലുണ്ട്. അയ്യായിരം രൂപ മുതൽ മുകളിലേക്ക് പെൻഷൻ പറ്റുന്ന ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് മുൻമന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകൾ കേരളത്തിലുണ്ട് എന്ന കാര്യം അത്ഭുതപ്പെടുത്തുന്നത് തന്നെയാണ്. അതുപോലെ തന്നെ മാസത്തിൽ കുറഞ്ഞത് എണ്ണായിരം രൂപ മുതൽ തുടങ്ങി അൻപതിനായിരത്തിലധികം രൂപ വരെ പെൻഷൻ വാങ്ങുന്ന മരിച്ചുപോയ എം എൽ എമാരുടെ കുടുംബത്തിൽ നൂറ്റിയഞ്ച് പേരാണ് ഇപ്പോഴും ആനുകൂല്യം പറ്റിക്കൊണ്ടിരിക്കുന്നത്.
ജനസേവനം നടത്തുവാൻ ജീവിതം നീക്കിവെച്ച ആൾക്കാരാണല്ലോ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട ആൾക്കാർ. ഇത്തരക്കാരുടെ ത്യാഗപൂർണമായ സേവനത്തിന്റെ കഥ കൂടി ഒന്ന് പരിശോധിച്ചു നോക്കണം. സാധാരണ ജനങ്ങളുമായി നേരിട്ടിടപഴകുന്ന ആൾക്കാരാണ് നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ. ഇത്തരത്തിലുള്ള പഞ്ചായത്ത് മെമ്പർമാരായി കേരളത്തിൽ ഇരുപത്തിരണ്ടായിരം ആൾക്കാരാണ് ഉള്ളത്. ഇവർക്കെല്ലാം തന്നെ അയ്യായിരം രൂപയ്ക്ക് മുകളിൽ ഓണറേറിയം നൽകി വരുന്നുണ്ട്. ഇത് കൂടാതെയാണ് അൻപതിലധികം വരുന്ന മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനിലുമുള്ള അംഗങ്ങളുടെ ആനുകൂല്യങ്ങൾ. ഇതെല്ലാം കഴിഞ്ഞാൽ ഇനി മറ്റൊരു തട്ടിപ്പ് സംഘത്തിന്റെ ശമ്പള വിതരണം കൂടി ഇവിടെയുണ്ട്. നമ്മുടെ കേരളത്തിലെ പി എസ് സി അംഗങ്ങളുടെ ശമ്പളം മൂന്ന് ലക്ഷത്തിലധികമാണ്. ഇത്തരത്തിൽ ഇരുപതോളം അംഗങ്ങൾ ഇപ്പോഴവിടെയുണ്ട്. ഇത് കൂടാതെ സർക്കാർ സംവിധാനമായി പ്രവർത്തിക്കുന്ന അൻപതിലധികം കോർപ്പറേഷനുകളും മുപ്പതിലധികം ബോർഡുകളും വേറെയുണ്ട്. മറ്റൊരു കൂട്ടർ വിവിധ കാര്യങ്ങളിൽ സർക്കാർ നിയമിച്ച അന്വേഷണ കമ്മീഷനായി ഇരുപത്തിയഞ്ചിലധികം കമ്മീഷനുകൾ നൂറുകണക്കിന് ജീവനക്കാരുമായി ശമ്പളം പറ്റി പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനു പുറമെയാണ് വിവിധ ട്രിബ്യൂണലുകൾ. ആറിലധികം ട്രിബ്യൂണലുകളാണ് ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. മറ്റൊരു സംഘം പലതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓംബുഡ്സ്മാൻമാരാണ്. ഇവിടെയെല്ലാം ചെയർമാൻ അല്ലെങ്കിൽ പ്രസിഡന്റ്, കൂടാതെ ബോർഡ് അംഗങ്ങൾ, ജീവനക്കാർ തുടങ്ങിയവരുമുണ്ട്. മാസത്തോളം നിരവധി കോടി രൂപയാണ് ഇവരെയൊക്കെ തീറ്റിപ്പോറ്റാൻ സർക്കാർ ഖജനാവിൽ നിന്നും വിനിയോഗിക്കുന്നത്. ഇതെല്ലാം കൃത്യമായി നടത്തി സർക്കാർ ജീവനക്കാരെയും കൂടെയുള്ളവരെയും സന്തോഷിപ്പിച്ച് നിർത്തുമ്പോൾ കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്ന പല മേഖലകളിലുള്ള തൊഴിലാളി ക്ഷേമനിധി ബോർഡുകളിൽ പെൻഷനോ മറ്റാനുകൂല്യങ്ങളോ മുടങ്ങിയിട്ട് ഒരു വർഷത്തിലധികമായി എന്നാണ് പറയപ്പെടുന്നത്. ഈ ക്ഷേമനിധികളിലെല്ലാം തന്നെ നൂറുകണക്കിന് കോടി രൂപയുടെ സ്വത്തുണ്ടായിരുന്നു. ഇതൊന്നും തന്നെ സർക്കാർ നൽകിയതല്ല. ഓരോ ക്ഷേമനിധിയിലെയും ലക്ഷക്കണക്കിന് വരുന്ന അംഗങ്ങളായ തൊഴിലാളികൾ മാസം തോറും നൽകുന്ന അംശദായമാണ് കോടികളായി ഈ ബോർഡുകളിൽ നിറഞ്ഞു കിടക്കുന്നത്. പല വിഭാഗങ്ങളിലായി ഏതാണ്ട് എൺപത് ലക്ഷത്തോളം തൊഴിലാളികളാണ് വിവിധ ക്ഷേമനിധി ബോർഡുകളിൽ ചേർന്നുകൊണ്ട് പണമടച്ചിട്ടുള്ളത്. ഇവർക്ക് ആർക്കും കൃത്യമായി പെൻഷൻ നൽകാൻ ബോർഡുകൾക്ക് കഴിയുന്നില്ല. ഇതിന്റെ കാരണവും സർക്കാരിന്റെ തെറ്റായ ഇടപെടലുകൾ തന്നെയാണ്. വലിയ സാമ്പത്തിക ശേഷിയുള്ള ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡ്, നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, കള്ളുചെത്ത് വ്യവസായ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് തുടങ്ങിയവയിൽ നിന്നും സർക്കാർ പണം പിൻവലിച്ചിരിക്കുകയാണ്. ബോർഡിന്റെ പണം സർക്കാർ ട്രഷറിയിലേക്ക് മാറ്റുവാൻ ധനകാര്യ വകുപ്പ് തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ബോർഡുകളുടെ തുക മാറ്റപ്പെടുകയും ചെയ്തതാണ് ബോർഡുകളെ തകർച്ചയിലേക്ക് എത്തിച്ചത്. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ വേണ്ടി ബോർഡുകളിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയിലധികം രൂപ ട്രഷറിയിലേക്ക് മാറ്റിയതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. ആറു മാസത്തേക്ക് കടമായി എടുത്ത ഈ തുക പിന്നെ തിരിച്ചടച്ചിട്ടുമില്ല. ഇതാണ് തൊഴിലാളികൾക്ക് പെൻഷൻ അടക്കമുള്ള ആനുകൂല്യ വിതരണങ്ങൾ മുടങ്ങാനുള്ള പ്രധാന.
കേരളത്തിലെ മുഴുവൻ ആൾക്കാർക്കും ഓണക്കിറ്റ് സൗജന്യമായി നൽകിയിരുന്ന സർക്കാരാണ് ഇപ്പോൾ ബി പി എൽ പട്ടികയിലുള്ള ചുരുക്കം ചില ആൾക്കാർക്ക് മാത്രമായി കിറ്റ് വിതരണം ചെയ്തത്. സർക്കാർ സംവിധാനത്തിൽ നിത്യോപയോഗ സാധനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് നൽകുന്ന സംവിധാനവും സാധനങ്ങളില്ലാതെ തകർച്ചയിൽ കിടക്കുകയാണ്. ഇതൊക്കെയാണ് ഓണത്തിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിലെ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളുടെ അവസ്ഥ. പൊതുജനം നൽകുന്ന നികുതിപ്പണം ജനസംഖ്യയുടെ ഒരു ശതമാനം പോലും ഇല്ലാത്ത സർക്കാർ ഉദ്യോഗസ്ഥർക്കും മറ്റു ചിലർക്കും മാത്രമായി പങ്കിട്ട് നൽകുന്നത് യഥാർത്ഥത്തിൽ കേരളത്തിലെ പൊതുസമൂഹത്തോട് സർക്കാർ കാണിക്കുന്ന കടുത്ത വഞ്ചനയും അനീതിയുമാണോ എന്ന് പറയാതിരിക്കാൻ വയ്യ. നന്ദി, നമസ്കാരം.